ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ടിൽ ഫ്രീഡ്രിച്ച് വോളർ എന്ന ശാസ്ത്രജ്ഞൻ അമോണിയം സയനേറ്റ് തിളപ്പിച്ച യൂറിയ കൃത്രിമമായി ഉണ്ടാക്കുന്നു. വോളറുടെ പരീക്ഷണം ആദ്യ നോട്ടത്തിൽ നിസ്സാരമായി തോന്നാമെങ്കിലും അതിൽ വളരെയധികം വിവക്ഷകളുണ്ടായിരുന്നു. യൂറിയ എന്നത് വൃക്കകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വസ്തുവാണ്. ജീവികൾ നിർമ്മിക്കുന്ന ഒരു രാസവസ്തു വളരെ എളുപ്പത്തിൽ ഒരു പരീക്ഷണശാലയിൽ ഉണ്ടാക്കാമെന്നത് ജൈവലോകത്തെക്കുറിച്ചുള്ള ധാരണകളെയെല്ലാം തകിടം മറിക്കാൻ പോന്നതായിരുന്നു. ജൈവവും അജൈവവുമായ രാസവസ്തുക്കൾ തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. പക്ഷേ ഒരു മനുഷ്യ ശരീരം തന്നെ പരസ്പരം പ്രതിപ്രവർത്തിക്കുന്ന രാസവസ്തുക്കളുടെ ഒരു കൂട്ടം മാത്രമാകാം എന്നൊരു ആശയം പതുക്കെ മുളപൊട്ടുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടിൽ ജർമ്മൻകാരായ മത്തിയാസ് ഷൈൽഡൻ, തിയോഡോർ ഷ്വാൻ എന്നീ ശാസ്ത്രജ്ഞർ ജീവികളുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത് കോശങ്ങൾ എന്ന് വിളിക്കുന്ന അടിസ്ഥാന ഘടകങ്ങൾ കൊണ്ടാണെന്ന് കണ്ടെത്തുന്നു. എല്ലാ അസുഖങ്ങൾക്കും കാരണമായി ആരോപിക്കപ്പെട്ടിരുന്ന അദൃശ്യ ശക്തികളായ ഹാനിമാന്റെ മയാസ്മ, ന്യൂറോസിസ്, ചീത്ത ദോഷങ്ങൾ, ഹിസ്റ്റീരിയ ഒക്കെ അപരിഷ്കൃത ധാരണകളാണ് എന്ന് കൂടുതൽ വെളിവാകുന്നു. ശരീരത്തിൽ വാത, പിത്ത, കഫങ്ങൾ പോലുള്ള ദോഷങ്ങളൊന്നും കാണുന്നില്ല എന്ന് അനാട്ടമിസ്റ്റായ വെസേലിയസ് നേരത്തെ തുടങ്ങിവെച്ച വിപ്ലവം പൂർണ്ണതയോടടുക്കുന്നു. ഇന്നും ആ സിദ്ധാന്തങ്ങൾ താങ്ങിപ്പിടിക്കാൻ ശ്രമിച്ചു പരിഹാസ്യരാകുന്നവരാണ് സമാന്തര ചികിത്സകൾ എന്നറിയപ്പെടുന്ന വ്യാജ ചികിത്സകൾ. ഏറ്റവും വേഗത്തിൽ ശസ്ത്രക്രിയ ചെയ്യുന്നയാളാണ് അന്നത്തെ മികച്ച സർജൻ. അനസ്തേഷ്യ ഇല്ലാത്ത ആ കാലത്ത് രോഗിയുടെ ബുദ്ധിമുട്ട് കുറയ്ക്കാൻ ഏറ്റവും വേഗത്തിൽ പണി തീർക്കുക എന്നത് തീർച്ചയായും അത്യാവശ്യമായ കഴിവ് തന്നെയായിരുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിലെ ജർമ്മനിയിൽ ചികിത്സകനായിരുന്ന ലോറൻസ് ഹെയ്സ്റ്റർ ഇങ്ങനെ പറയുന്നു: ചില രോഗികൾ ഒന്നിലും കുലുങ്ങാത്ത ഒരു സർജനെ പോലും അധൈര്യപ്പെടുത്തി ശസ്ത്രക്രിയ തടസ്സപ്പെടുത്തുന്ന തരത്തിൽ ബഹളം വയ്ക്കാറുണ്ട്. ശസ്ത്രക്രിയ ചെയ്യണമെങ്കിൽ സർജൻ രോഗിയുടെ കരച്ചിലിൽ അസ്വസ്ഥനാകാത്ത നെഞ്ചുറപ്പുള്ളവനായിരിക്കണം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ ഒരു ദന്തവൈദ്യനായ വില്യം മോർട്ടൺ ഈതർ ഉപയോഗിച്ച് വേദനയില്ലാതെ ശസ്ത്രക്രിയ ചെയ്യാമെന്ന് കണ്ടെത്തുന്നു. ചുരുങ്ങിയ പക്ഷം സർജന്മാരുടെ നെഞ്ചുറപ്പിനെ ആശ്രയിക്കാതെ ശസ്ത്രക്രിയയെ നേരിടാനാകും എന്ന അവസ്ഥ ഉണ്ടാകുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ രോഗകാരണം ദോഷങ്ങളല്ല എന്ന സിദ്ധാന്തത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് ലൂയി പാശ്ചറുടെയും മറ്റും രോഗാണു സിദ്ധാന്തം അവതരിപ്പിക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ രോഗാണു സിദ്ധാന്തത്തിൻ്റെ ചുവട് പിടിച്ച് ജോസഫ് ലിസ്റ്റർ എന്ന സർജൻ അണുബാധ നിയന്ത്രിക്കാനുള്ള മാർഗം കണ്ടെത്തുന്നു. അങ്ങനെ വേദനാരഹിതവും അണുമുക്തവുമായ ശസ്ത്രക്രിയകൾ സാധ്യമാകുന്നു. സർജന്റെ കൈവേഗമാണ് അദ്ദേഹത്തിൻ്റെ മികവ് തീരുമാനിക്കുന്നത് എന്ന അവസ്ഥ മാറുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ പോൾ എർലിഹ് എന്ന മെഡിക്കൽ വിദ്യാർത്ഥിക്ക് ഒരാശയം തോന്നുന്നു. ജൈവകോശങ്ങൾക്ക് നിറം കൊടുക്കാൻ തുണികളിൽ ഉപയോഗിക്കുന്ന അനിലീൻ പോലുള്ള രാസചായങ്ങൾ ഉപയോഗിക്കാം. സൂക്ഷ്മദർശിനിയിലൂടെ കാണാൻ കൂടുതൽ എളുപ്പമാകും എന്നേ അദ്ദേഹം കരുതിയുള്ളൂ. ഈ ചായങ്ങൾ വിവേചനരഹിതമായി എല്ലാ കോശഭാഗങ്ങളിലും വെറുതെ നിറം പിടിപ്പിക്കുകയല്ല, മറിച്ച് കോശങ്ങളുടെ ചില ഭാഗങ്ങളിൽ മാത്രമേ നിറം പിടിപ്പിക്കുന്നുള്ളൂ എന്ന് അദ്ദേഹം കാണുന്നു. അതായത് ചായങ്ങൾ കോശങ്ങളിലെ ചില രാസവസ്തുക്കളുമായി ഒട്ടിച്ചേരുകയും ചിലതിനെ ഒഴിവാക്കുകയും ചെയ്യുന്നുണ്ട്. തന്മാത്രാ തലത്തിലുള്ള ഈ കൃത്യത വളരെ വ്യക്തമായി കാണിക്കുന്ന കോശവും ചായവും തമ്മിലുള്ള ഈ പ്രവർത്തനം എൽഹിനിനെ വേട്ടയാടാൻ തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ റോബർട്ട് കോക്കിൻ്റെ കൂടെ ജോലി ചെയ്യവേ മറ്റൊരു പുതിയ രാസവർണം കൂടി എർലിഹ് കണ്ടെത്തിയിരുന്നു. കുറച്ചു വർഷം കഴിഞ്ഞ് എർലിഹ് ഒരു കാര്യം കണ്ടെത്തി. ചില വിഷങ്ങൾ മൃഗങ്ങളിൽ കുത്തിവെച്ചാൽ അത് പ്രതിവിഷം ഉൽപ്പാദിപ്പിക്കും. അത് അസാധാരണമായ കൃത്യതയോടെ വിഷങ്ങളുമായി കൂടിച്ചേർന്ന് അവയെ നിർവീര്യമാക്കും. അദ്ദേഹം കുതിരകളുടെ രക്തത്തിൽ നിന്ന് ഡിഫ്തീരിയ വിഷത്തിനെതിരെ വളരെ ശക്തമായ ഒരു സീറം ശുദ്ധീകരിച്ചെടുത്തു. ജൈവലോകം മുഴുവൻ അവരവരുടെ പങ്കാളികളെ തിരഞ്ഞെടുക്കാൻ കഴിവുള്ള തന്മാത്രകളാണ്. ഒരു താക്കോൽ മാത്രം യോജിക്കുന്ന താഴുകളെ പോലെ. വിഷങ്ങളോട് ഒട്ടിപ്പിടിക്കുന്ന പ്രതിവിഷങ്ങൾ, കോശങ്ങളുടെ ചില ഭാഗങ്ങളിൽ മാത്രം പ്രവർത്തിക്കുന്ന ചായങ്ങൾ, ഒരു കൂട്ടം സൂക്ഷ്മാണുക്കളിൽ നിന്ന് ഒരു പ്രത്യേകതരം അണുക്കളെ മാത്രം തിരഞ്ഞെടുക്കുന്ന രാസനിറങ്ങൾ. ജീവശാസ്ത്രമെന്നാൽ രാസവസ്തുക്കളുടെ വിപുലമായ സങ്കലനവും തിരഞ്ഞെടുപ്പുമാണെങ്കിൽ ഏതെങ്കിലും രാസവസ്തുക്കൾക്ക് ബാക്ടീരിയ കോശങ്ങളും മൃഗകോശങ്ങളും വേർതിരിച്ചറിഞ്ഞ് ശരീരകോശങ്ങളെ തൊടാതെ ബാക്ടീരിയ കോശങ്ങളെ നശിപ്പിക്കാനാവുമെങ്കിൽ എന്ന് എർലിഹ് ആലോചിച്ചു.
ഒരു വൈകുന്നേരം ഒരു കോൺഫറൻസിൽ പങ്കെടുത്തു മടങ്ങവേ ബെർലിനിൽ നിന്ന് ഫ്രാങ്ക്ഫർട്ടിലേക്കുള്ള രാത്രി തീവണ്ടിയിലെ ഇടുങ്ങിയ കമ്പാർട്ട്മെന്റിൽ വെച്ച് എർലിഹ് അത്യുത്സാഹത്തോടെ കൂടെയുള്ള രണ്ടു സഹശാസ്ത്രജ്ഞരോട് തൻ്റെ ആശയം വിവരിച്ചു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ തോന്നലുകളാണ്. ചില രോഗങ്ങൾ ശരിക്കും ശമിപ്പിക്കാൻ കഴിയുന്ന കൃത്യതയുള്ള കൃത്രിമ രാസപദാർത്ഥങ്ങൾ കണ്ടെത്താൻ കഴിയും. ഒന്നോ അതിലധികമോ രോഗലക്ഷണങ്ങളിൽ പ്രവർത്തിച്ച് വെറുതെ ആശ്വാസം തരുന്ന മരുന്നുകളല്ല. തത്വത്തിൽ അത്തരം ശമന ഔഷധങ്ങൾ രോഗകാരണമാകുന്ന സൂക്ഷ്മാണുക്കളെ നേരിട്ട് നശിപ്പിക്കണം, അല്ലാതെ ദൂരെ നിന്നുള്ള പ്രവർത്തനം മൂലമല്ല. രാസവസ്തു പരാദത്തിൽ പറ്റിപ്പിടിക്കുമ്പോൾ മാത്രം പ്രവർത്തിക്കുന്നവ. രാസവസ്തുവിന് പരാദവുമായി ഒരു പ്രത്യേക പൊരുത്തം, ഒരു നിശ്ചിത ആകർഷണം ഉണ്ടെങ്കിൽ മാത്രം രോഗാണു നശിപ്പിക്കപ്പെടും. അപ്പോഴേക്കും എർലിഹിന്റെ കമ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്ന സഹയാത്രികർ ഉറക്കത്തിലേക്ക് വഴുതി വീണിരുന്നു. എന്നാൽ ആ തീവണ്ടി മുറിയിൽ നടന്ന ഈ പുലമ്പൽ വൈദ്യശാസ്ത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയങ്ങളിൽ ഒന്നിൻ്റെ ആദ്യ രൂപമായിരുന്നു. അസുഖം ബാധിച്ച ശരീരത്തെ സുഖപ്പെടുത്താൻ നിശ്ചിത രാസവസ്തുക്കൾ ഉപയോഗിക്കുക എന്ന രാസചികിത്സ തത്വത്തിൽ ജനിച്ചു വീണത് ആ അർദ്ധരാത്രിയിലാണ്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടിനും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിനും ഇടയിലുള്ള ഈ അൻപത് വർഷങ്ങളിലാണ് അലോപ്പതിയുടെ മരണവും മോഡേൺ മെഡിസിൻ്റെ ജനനവും എന്ന് പറയാം.